ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ മൈഥിലി വൈശാഖിനോട് പറയുന്നുണ്ട്, ഇവിടുത്തെ അമ്മയ്ക്കാണെങ്കിൽ ഒരുപാട് മാറ്റമുണ്ട്, എന്നെ കൊണ്ട് എല്ലാ ജോലിയും ചെയ്യിപ്പിക്കുന്നുണ്ട്, ഇവിടെ നിന്നും രക്ഷപ്പെട്ടാൽ മതി എന്നൊക്കെ പറയുന്നു. വൈശാഖ് അപ്പോൾ 2 ദിവസം കൂടെ ക്ഷമിക്കാനെന്നൊക്കെ പറയുന്നുണ്ട്. ഇവർ സംസാരിക്കുന്നത് മണിയമ്മ കേൾക്കുന്നുണ്ടായിരുന്നു. മണിയമ്മ സ്വയം പറയുന്നുണ്ട്, നിന്നെ ഒന്നും രക്ഷപ്പെടാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ. ശേഷം കാണിക്കുന്നത് കാർത്തിക്കിനെയാണ്. കാർത്തിക് സാവിത്രിയോട് പറയുന്നുണ്ട്, കുഞ്ഞിന് നൂലുകെട്ടൊക്കെ നടത്തണ്ടെന്നൊക്കെ, അതിനെക്കുറിച്ച് ഇവിടെ ആരും ചിന്തിക്കുന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നു. സാവിത്രി അപ്പോൾ പറയുന്നുണ്ട്, എന്തൊക്കെയാണെങ്കിലും കുഞ്ഞിന് പേരിടുന്നത് ഞാനാണെന്ന്. മീനാക്ഷി അപ്പോൾ സമ്മതിക്കുന്നില്ല. മീനാക്ഷി പറയുന്നുണ്ട്, ഞാനാണ് കുഞ്ഞിനെ നോക്കുന്നത്, അതുകൊണ്ട് ഞാനാണ് പേരിടുന്നതെന്നൊക്കെ പറയുന്നു. ഇവർ സംസാരിക്കുന്നതെല്ലാം രാജലക്ഷ്മി അമ്മയും കേൾക്കുന്നുണ്ടായിരുന്നു. കാർത്തിക് അപ്പോൾ പറയുന്നുണ്ട്, എന്ത് പറഞ്ഞാലും ഇവിടെ തർക്കമാണല്ലോ എന്നൊക്കെ. രാജലക്ഷ്മി അമ്മ ഇപ്പോൾ പറയുന്നുണ്ട്, ആചാരപ്രകാരം വേണം ചടങ്ങുകളൊക്കെ നടത്താൻ, അതിനുവേണ്ടി ഒരു ജ്യോതിഷനെ വിളിച്ചു വരുത്തണമെന്നൊക്കെ പറയുന്നു. കാർത്തിക് അപ്പോൾ പറയുന്നുണ്ട്, ഇതെന്റെ കുഞ്ഞിന്റെ കാര്യമാണ്, ഞാൻ തീരുമാനിച്ചോളാമെന്നൊക്കെ. രാജലക്ഷ്മി അമ്മ ഇപ്പോൾ പറയുന്നുണ്ട്, ആചാരമൊക്കെ തെറ്റിച്ചോരോന്ന് ചെയ്താൽ പിന്നെ അനുഭവിച്ചോണമെന്നൊക്കെ പറയുന്നു. സാവിത്രി അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈ കൊച്ച് ജനിച്ചതിൽ പിന്നെ എനിക്കും പ്രശ്നങ്ങളാണ്, അതുകൊണ്ട് അമ്മ പറയുന്നതിൽ കാര്യമുണ്ട്, ഒരു ജ്യോതിഷനെ വിളിക്കുന്നതാണ് നല്ലതെന്നൊക്കെ വിചാരിക്കുന്നു. സാവിത്രി മകനോട് പറയുന്നുണ്ട്, എല്ലാം ആചാരപ്രകാരം തന്നെ നടക്കട്ടെ, ഒരു ജ്യോതിഷനെ വിളിക്കാനെന്നൊക്കെ പറയുന്നു. മണിയമ്മ മീനാക്ഷിയുടെ കൂട്ടുകാരിയെ വിളിക്കുന്നു. കൂട്ടുകാരിയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, അന്ന് മോളൊരു ഫോട്ടോ കാണിച്ചിരുന്നില്ലേ, അന്ന് ഞാനൊരു കള്ളം പറഞ്ഞു, അറിയത്തില്ല എന്നൊക്കെ. ഞാനിപ്പോൾ ആ ഫോട്ടോ മോളുടെ മൊബൈലിൽ അയച്ചിട്ടുണ്ട്, അത് നോക്കിയിട്ട് പറഞ്ഞെന്നൊക്കെ പറയുന്നു. ആ പെൺകുട്ടിയാണോ നിങ്ങൾ അന്വേഷിച്ചതെന്ന് പറയാനെന്നൊക്കെ പറയുന്നു. മീനാക്ഷിയുടെ കൂട്ടുകാരി നോക്കിയിട്ട് അവളെ തന്നെയാണെന്ന് പറയുന്നു. മണിയമ്മ ഇപ്പോൾ ചോദിക്കുന്നുണ്ട്, ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന്. കൂട്ടുകാരി അപ്പോൾ പറയുന്നുണ്ട്, അവളെ അവിടെ നിന്നും വിടരുത്, അവൾ പോകാതെ നോക്കിക്കോണമെന്നൊക്കെ പറയുന്നു. അമ്മ അതുപോലെ ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. കൂട്ടുകാരി ഉടനെ തന്നെ മീനാക്ഷിയെ വിളിച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ അമ്മയുടെ അടുത്ത് മൈഥിലി ഉണ്ടെന്നൊക്കെ പറയുന്നു. മീനാക്ഷി അപ്പോൾ നമുക്ക് നാളെ തന്നെ അങ്ങോട്ട് പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. ചെമ്പകമംഗലത്തേക്ക് ജ്യോതിഷൻ വരുന്നുണ്ട്. ജ്യോതിഷൻ സമയം കുറിക്കാൻ വരുന്നതാണ്. കുഞ്ഞിന്റെ നാളെന്താണെന്ന് ചോദിക്കുമ്പോൾ സാവിത്രിക്ക് അറിയത്തില്ല, നന്ദിനിയാണ് നാള് പറയുന്നത്. കാർത്തിക്കിന്റെ നാള് ചോദിക്കുമ്പോൾ രാജലക്ഷ്മിയമ്മയാണ് നാള് പറയുന്നത്. ജ്യോതിഷൻ അപ്പോൾ പറയുന്നുണ്ട്, കുട്ടിയുടെ അമ്മയുടെ നാളോ എന്ന്. പെട്ടെന്ന് ജ്യോതിഷൻ ഓർത്തിട്ട് പറയുന്നുണ്ട്, കുട്ടിക്ക് അമ്മയില്ലല്ലോ എന്ന്. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, കുട്ടിക്ക് അമ്മ ഞാനാണിപ്പോൾ, അതുകൊണ്ട് എന്റെ നാള് മതിയോ എന്ന് ചോദിക്കുന്നു. ജ്യോതിഷൻ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് മീനാക്ഷിയുടെ നാളറിയാം, മകൻ നാളല്ലേ എന്നൊക്കെ പറയുന്നു. ജ്യോതിഷൻ പറയുന്നുണ്ട്, ഈ വരുന്ന 21-ാം തീയതി പേരിടാനും നൂലുകെട്ടിനുമൊക്കെ നല്ലൊരു ദിവസമാണ്, നല്ല മുഹൂർത്തവുമാണെന്നൊക്കെ പറയുന്നു.
കാർത്തിക് ആ ദിവസം തന്നെ കുറിച്ചോളാൻ പറയുന്നു. സ്വാമി സമയമൊക്കെ കുറിച്ചു കൊടുക്കുന്നു. അത് കാർത്തിക് മീനാക്ഷിയുടെ കയ്യിലേക്ക് കൊടുക്കാൻ തുടങ്ങുമ്പോൾ സാവിത്രി പിടിച്ചു വാങ്ങുന്നുണ്ട്. ജ്യോതിഷം പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള ചടങ്ങൊക്കെ നടക്കുമ്പോൾ എല്ലാവരും കൂടെ ഒത്തൊരുമയോടെ ചെയ്യണം, അതിർവരമ്പൊന്നും കാട്ടരുത്, അങ്ങനെയാണെങ്കിൽ ചെയ്യുന്നതിനൊന്നും ഫലമുണ്ടാകില്ല എന്നൊക്കെ പറയുന്നു. മണിയമ്മ മൈഥിലിയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. മൈഥിലിയോട് പറയുന്നുണ്ട്, നാളെ എൻ്റെ മകന്റെ പിറന്നാളാണ്, അമ്പലത്തിലൊക്കെ പോകണം, മോൾ എൻ്റെ കൂടെ വരണമെന്ന് പറയുന്നു. അത് മാത്രമല്ല, നമുക്ക് നല്ലൊരു സദ്യയും ഉണ്ടാക്കണം, പായസമൊക്കെ ഉണ്ടാക്കണം, മോൾ എൻ്റെ കൂടെ മൊത്തം സമയം ഉണ്ടാകണമെന്നൊക്കെ പറയുന്നു. മൈഥിലി അപ്പോൾ ഉണ്ടാകാമെന്നൊക്കെ സമ്മതിക്കുകയാണ്. മണിയമ്മ അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, നാളെ ഫുൾ ടൈം ഇവൾ എൻ്റെ കൂടെ വേണം, എങ്കിൽ മാത്രമേ ആ വരുന്ന കുട്ടികൾക്ക് ഇവളെ കാണിച്ചു കൊടുക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ വിചാരിക്കുന്നു. നന്ദിനി സാരിയിൽ പെയിന്റിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗിരീഷ് അവിടേക്ക് വരുന്നുണ്ട്. ഗിരീഷ് പറയുന്നുണ്ട്, ഇവിടെ സാരി പെയിന്റിങ് എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് പൂജയ്ക്കെല്ലാം വെക്കുമല്ലോ. ഇവിടുത്തെ മംഗല്യപ്പുടവ ഉടുത്ത് വിവാഹം കഴിയുന്ന പെൺകുട്ടികളൊക്കെ ദീർഘസുമംഗലികളായിരിക്കുമെന്നാണ് കേട്ടിട്ടുള്ളതെന്നൊക്കെ പറയുന്നു. ഇത്ര ഭക്തിയോടും സ്നേഹത്തോടുമൊക്കെ ഈ ഡിസൈൻ ചെയ്യുന്ന ആളുടെ ജീവിതം എന്താണ് ഇങ്ങനെ ആയിപ്പോയെന്നൊക്കെ ചോദിക്കുകയാണ്. ശരിക്കും ജയറാമുമായിട്ട് എന്താണ് പിരിയാൻ കാരണമെന്നൊക്കെ ചോദിക്കുന്നു. അത് കേൾക്കുമ്പോൾ നന്ദിനിക്ക് സങ്കടമാകുന്നുണ്ട്. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും എന്നോട് ചോദിക്കരുതെന്ന്. നന്ദിനിക്ക് പെട്ടെന്ന് തല ചുറ്റുന്നുണ്ട്. ഗിരിയാണെങ്കിൽ നന്ദിനിയെ പിടിച്ചുകൊണ്ട് വെളിയിലേക്ക് ചെല്ലുന്നു. രാജലക്ഷ്മി അമ്മയും കൈമളും അവിടേക്ക് ഓടി വരുന്നുണ്ട്. ഗിരീഷ് പറയുന്നുണ്ട്, പെട്ടെന്ന് തന്നെ നന്ദിനിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന്. അതേ സമയത്ത് സാവിത്രി മീനാക്ഷിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. മീനാക്ഷിയോട് പറയുന്നുണ്ട്, നീ ഇവിടുത്തെ കാര്യമൊന്നും അറിഞ്ഞില്ല എന്നൊക്കെ. നിന്റെ അമ്മയാണെങ്കിൽ തലകറങ്ങി വീഴാൻ പോയി, ഉടനെ തന്നെ ഗിരി പിടിച്ചുകൊണ്ട് വന്നു. അതിനുശേഷം അച്ഛനും അമ്മയും ഗിരിയും എല്ലാവരും കൂടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയേക്കുകയാണെന്നൊക്കെ പറയുന്നു. മീനാക്ഷി അപ്പോൾ എന്നെ വിളിച്ചില്ലല്ലോ എന്നൊക്കെ പറയുന്നു. സാവിത്രി അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പൊ തന്നെ ഒരു ലോഡ് ആൾക്കാർ പോയി, ഇനി നിന്റെ ആവശ്യം എന്താണെന്നൊക്കെ പറയുന്നു. എന്തായാലും നന്ദിനിക്ക് അങ്ങനെ തന്നെ വേണമെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ മീനാക്ഷിക്ക് ദേഷ്യം വരുന്നുണ്ട്. മീനാക്ഷി സാവിത്രിയെ വഴക്ക് പറയുന്നുണ്ട്. മീനാക്ഷിയാണെങ്കിൽ ഒരുപാട് വഴക്ക് പറയുന്നുണ്ട്. നിങ്ങൾക്കാണെങ്കിൽ ആരോടെങ്കിലും ഒരു സ്നേഹമുണ്ടോ? നിങ്ങളുടെ മകന്റെ കുഞ്ഞിനോട് പോലും സ്നേഹമില്ലല്ലോ എന്നൊക്കെ പറയുന്നു. അതേസമയം ജയറാം നന്ദിനിയുടെ കാര്യം അറിയാൻ വേണ്ടി ആകാംക്ഷയോടെ നിൽക്കുകയാണ്. ജയറാം മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്നോട് പറയാതെ അവർ ഹോസ്പിറ്റലിലേക്കൊക്കെ കൊണ്ടുപോയല്ലോ എന്നൊക്കെ. നന്ദിനിയും കൂട്ടിയിട്ട് ഗിരീഷും അച്ഛനും അമ്മയും വീട്ടിലേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് ജയറാം അടുത്തേക്ക് ചെന്നിട്ട് എന്തു പറ്റിയതാണ് ദേവി എന്നൊക്കെ ചോദിക്കുന്നു. രാജലക്ഷ്മി അമ്മ അപ്പോൾ വഴക്ക് പറയുന്നുണ്ട്, നിനക്കത് തിരക്കാൻ എന്തവകാശമാണുള്ളതെന്നൊക്കെ ചോദിക്കുന്നു. നീ ആരാണെന്നുമൊക്കെ ചോദിക്കുന്നുണ്ട്. രാജലക്ഷ്മി അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നന്ദിനിയും കൂട്ടിയിട്ട് അകത്തേക്ക് പോകുന്നുണ്ട്.
കൈമളച്ചൻ ജയറാമിനോട് പറയുന്നുണ്ട്, നന്ദിനിക്ക് ചെറിയൊരു തലകറക്കം വന്നു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതാണ്, മരുന്നൊക്കെ കൊടുത്തു, പേടിക്കണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞതെന്നൊക്കെ പറയുന്നു. നന്ദിനി അകത്തേക്ക് വരുമ്പോൾ മീനാക്ഷി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് എങ്ങനെയുണ്ടെന്നൊക്കെ, എന്തു പറ്റിയതാണെന്നൊക്കെ. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട്, എനിക്കിപ്പോ ഒരു പ്രശ്നവുമില്ലെന്നൊക്കെ. അതേ സമയത്ത് ഗിരീഷ് കാറിൽ പോയിട്ട് നന്ദിനിയുടെ മെഡിസിനൊക്കെ എടുത്തുകൊണ്ട് വരികയാണ്. കൈമളച്ചൻ അത് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ പുറകിൽ നിൽക്കുന്ന ജയറാമിനെ കാണുന്നുണ്ട്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.